അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിനൊരായിരം നന്ദി അർപ്പിക്കുക. കർത്താവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. നിങ്ങൾ ഉയർച്ച തന്നെ പ്രാപിക്കും. വിശ്വസിച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ദൈവം ഒരു മനുഷ്യനെ ഉയർത്തിയാൽ ഒരു വ്യക്തിക്കും ആ മനുഷ്യനെ താഴ്ത്താൻ പറ്റില്ല. മാനുഷിക പ്രമാണങ്ങൾക്കപ്പുറമാണ് ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കരുതൽ. നാം ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായുള്ള അനുഗ്രഹങ്ങളാണ് ദൈവം നമ്മുടെ മേൽ വച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കൊരിന്ത്യലേഖനത്തിൽ വായിക്കുന്നത്, യഹോവ ഭക്തന്മാർക്കു വേണ്ടി ദൈവം ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല എന്ന് വായിക്കുന്നത്. അപ്പൊ ദൈവം എന്തെങ്കിലും നമുക്ക് വേണ്ടി ചെയ്താൽ ഒരു വ്യക്തിക്ക് പിടികിട്ടാത്ത നിലയിൽ കൂട്ടുകാർക്കോ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ സ്വന്തം ഭാര്യയ്ക്കോ സ്വന്തം ഭർത്താവിനോ ജന്മം കൊടുത്ത മക്കൾക്കോ ആർക്കും പിടികിട്ടാത്ത നിലയിലുള്ള അനുഗ്രഹങ്ങൾ ദൈവം ഒരു ദൈവ പൈതലിന് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ശ്രദ്ധിക്കൂ, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഇന്ന് പകൽ ചിലത് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരു കുട്ടിക്ക് വേണ്ടി, ഒരു കുഞ്ഞിന് വേണ്ടി ഒരപ്പൻ വേണ്ടതെല്ലാം ഒരുക്കി വെക്കുന്നത് പോലെ. നമുക്കറിയാം, സ്കൂള് തുടങ്ങിയ സമയമാണ്. സ്കൂള് തുടങ്ങിയ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒന്നോ രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളുള്ള വീടുകളിൽ പഠിക്കുവാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാതാപിതാക്കൾ ഒരുക്കി വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അവരുടെ യൂണിഫോം, അവർ പഠിക്കേണ്ട ടെക്സ്റ്റ് ബുക്ക്, അവരുടെ പാഠപുസ്തകങ്ങൾ, ബാഗ്, അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾ ഒരുക്കി വയ്ക്കുകയാണ്. മാതാപിതാക്കൾ അതിനുവേണ്ടി കിടന്ന് കഷ്ടപ്പെടുകയാണ്. നല്ല ഫീസ്, നല്ല സ്കൂള്, ഇതെല്ലാം മക്കൾക്ക് വേണ്ടി അപ്പനമ്മമാരെന്ത് ചെയ്യുന്നു? ഒരുക്കി വയ്ക്കുന്നു. വിദേശത്ത് ജോലിക്ക് പോയിരിക്കുന്ന ഒരു മകന് വേണ്ടി, മകൾക്ക് വേണ്ടി മാതാപിതാക്കൾ അവരുടെ മടങ്ങിവരവ് സമയത്ത് അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ, അത് വസ്ത്രമാകാം, ഫുഡാകാം, അല്ലെങ്കിൽ അവരുടെ വിവാഹമാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളാകാം, ഒരുക്കി വെച്ച് മാതാപിതാക്കൾ കാത്തിരിക്കുന്നത് പോലെ ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിലും കർത്താവ് ചിലത് ഒരുക്കി വച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകതയാണ് നമ്മളെക്കുറിച്ച് ദൈവത്തിന് ഭയങ്കര കാൽക്കുലേഷനാണ്. നമുക്ക് നമ്മുടെ മക്കളോടോ നമ്മുടെ മാതാപിതാക്കളോടോ ഇല്ലാത്ത ഒരു കരുതൽ, ഒരു അനുകമ്പ, ഒരു സ്നേഹം നമ്മുടെ കർത്താവിന് നമ്മളോടുണ്ട്. ആ ദൈവ സാന്നിധ്യം അനുഭവിക്കുവാൻ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുത്താൽ, ആ ദൈവമഹത്വത്തിൻ്റെ കീഴിൽ നിങ്ങളെ സമർപ്പിച്ചാൽ, ഞാൻ വിശ്വാസത്തോടെ നിങ്ങൾക്ക് ദൂത് കൈമാറാം. നിങ്ങൾ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത, നിങ്ങളുടെ മനസ്സിൽ പോലും നിങ്ങൾ സ്വപ്നം കാണാത്ത ചില അനുഗ്രഹങ്ങൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ ഈ ഭൂമിയിൽ ഒരുക്കി വച്ചിട്ടുണ്ട്. സ്വർഗത്തിൽ മാത്രമല്ല, ഈ ഭൂമിയിലും ദൈവം നിങ്ങൾക്ക് വേണ്ടി ചിലത് കരുതിയിട്ടുണ്ട്. ചില വ്യക്തികൾ, ചില ദൈവദാസന്മാർ പറയുന്ന ചില പദങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ഭൂമിയിലൊന്നുമില്ല, ഇവിടെ കഷ്ടതയും പട്ടിണിയും പരിതാപകരവും നിന്ദയും പരിഹാസവും ഒക്കെയാണ്. സ്വർഗത്തിലാണ് നമുക്കെല്ലാം ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നതെന്നാണ്. ഞാൻ എൻ്റെ വേദപുസ്തകം പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, സ്വർഗത്തിൽ മാത്രമല്ല തൻ്റെ മക്കൾക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയിട്ടുള്ളത്, ഈ ഭൂമിയിലും ചില നന്മകളുണ്ട്. സ്വർഗത്തിൽ ശ്രേഷ്ഠകരമായ ഈ ഭൂമിയിൽ ലഭിക്കാത്ത അനുഗ്രഹങ്ങളാണ് സ്വർഗത്തിൽ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. പക്ഷേ ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്ന ആയുസ്സിൻ്റെ ഇടയിൽ ശ്രേഷ്ഠകരമായ മാന്യകരമായ ചിലത് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എത്ര പേർക്ക് സന്തോഷിക്കാൻ കഴിയും? ശ്രദ്ധിക്കുക, ദൈവത്തിൻ്റെ കയ്യിൽ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കണം. ഈ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവർക്കോ നിങ്ങൾക്കോ ഈ അനുഗ്രഹം ലഭിക്കണമെങ്കിൽ നിങ്ങൾ ദൈവസന്നിധിയിൽ വിധേയപ്പെടുന്നവർ ആയിരിക്കണം. അതിനൊരു വാക്യം ഞാൻ പറയാം. 1 പത്രോസിന്റെ ലേഖനം 5-ാം അധ്യായം 6-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു, അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ. താഴ്മയുള്ളവർക്ക് ദൈവം എന്തു ചെയ്യുന്നു? കൃപ നൽകുന്നു. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞ അനുഗ്രഹങ്ങൾ, ഈ ഭൂമിയിൽ ദൈവം നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന, ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത് ആർക്കാണ്? നിഗളികൾക്കല്ല, അഹങ്കാരികൾക്കല്ല, ദൈവമില്ലാത്തവർക്കല്ല, ദൈവത്തെയും ദൈവനാമത്തെയും ദുഷിക്കുന്നവർക്കും ദുഷിപ്പിക്കുന്നവർക്കുമല്ല ദൈവം കരുതി വച്ചിട്ടുള്ളത്, തൻ്റെ മക്കൾക്ക് വേണ്ടി.
ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരുതുന്നത് പോലെ മറ്റാർക്കു വേണ്ടി ഞാൻ കരുതാറില്ല. ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും തമ്മിലുള്ള ആ ബന്ധം, അഭേദ്യ ബന്ധം, രക്തബന്ധത്തിൻ്റെ ആഴമതാണ്. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരുതുന്നത് പോലെ മറ്റേതെങ്കിലും ആളുകൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി നിങ്ങൾ കരുതാറുണ്ടോ? ചിലപ്പോൾ അതിൻ്റെ ഒരു ഓഹരി നിങ്ങൾ കൊടുത്തെന്നിരിക്കും. എന്നാലും ഒത്തിരി ഉത്തരവാദിത്വത്തോടു കൂടെ മക്കൾക്ക് വേണ്ടി കരുതുന്നത് ഒരപ്പൻ്റെ വലിയ നേട്ടമാണ്. എന്നതുപോലെ ഇവിടെ കർത്താവിൻ്റെ സന്നിധിയിൽ താണാൽ അത്രയും മതി. താഴ്ത്തുക, ജീവിതം കൊണ്ട് താഴ്ത്തുക, സ്വഭാവം കൊണ്ട്, നോട്ടവും ചിന്തയും സംസാരവും എല്ലാം ദൈവസന്നിധിയിൽ താഴ്മ ധരിച്ചിട്ട് നമ്മുടെ വാക്കുകൾ കൊണ്ടോ പ്രവർത്തികൾ കൊണ്ടോ ദൈവത്തെയോ ദൈവനാമത്തെയോ ദുഷിപ്പിക്കാതെ ദൈവമഹത്വത്തിനു വേണ്ടി നമ്മുടെ ജീവിതത്തെ സറണ്ടർ ചെയ്യുമ്പോൾ ദൈവം നമ്മളെ ഉയർത്തും. ചില പഴഞ്ചൊല്ലുകൾ ഇങ്ങനെയുണ്ട്, താണ നിലത്തെ നീരോടൂ എന്ന്. സത്യമല്ലേ? വെള്ളം ഒഴുകുന്നത്, നീരോട്ടം നടക്കുന്നത് ഒരിക്കലും മുകളിലോട്ടല്ല, താഴോട്ടാണ്. പർവ്വതങ്ങളിൽ നിന്ന് വെള്ളം താഴേക്കാണ്, ഉറവയിൽ നിന്ന് വെള്ളം താഴേക്കാണ് ഒഴുകുന്നത്. അതുപോലെ ദൈവത്തിൻ്റെ കയ്യിൽ താഴുന്ന ഒരു വ്യക്തിക്ക് അനുഗ്രഹങ്ങൾ ഉറപ്പാണെന്ന് പത്രോസ് ഇവിടെ ഉറപ്പിച്ചു പറയുകയാണ്. എന്താ പറയുന്നത്? താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. അതുകൊണ്ട്, ഏതുകൊണ്ട്? താഴ്മ ധരിക്കുന്നത് കൊണ്ട് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ അവൻ്റെ ബലമുള്ള കൈ കീഴിത്താണിരിക്കണം. ആരുടെ? ദൈവത്തിൻ്റെ, യേശുവിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കണം. പ്രവാചക പുസ്തകത്തിൽ ഇങ്ങനെ വാക്യമുണ്ട്, ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ. മറ്റൊരു ഭാഗത്ത് വായിക്കുന്നു, എൻ്റെ ഉള്ളം കൈ ഞാൻ അവനെ വരച്ചിരിക്കുന്നു. ഇവിടെ പറയുകയാണ്, ദൈവത്തിൻ്റെ കയ്യിൽ താണിരുന്നാൽ ദൈവം അവനെ ഉയർത്തുമെന്ന്. എങ്ങനെ? ബലമുള്ള കൈകൊണ്ട് ഉയർത്തുമെന്ന്. ആരൊക്കെ നിന്നെ തകർക്കാൻ നോക്കിയാലും, നിനക്കെതിരെ കൂടോത്രം ചെയ്തോ, മന്ത്രവാദം ചെയ്തോ, നേർച്ച കാഴ്ചകൾ ചെയ്തോ, വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് നിന്നെ തകർക്കാൻ നോക്കിയാലും നീ പാർക്കുന്ന ദേശത്ത് നിന്നെ നിർത്തത്തില്ല. വിറ്റുപറക്കി നീ ഓടും. നിന്റെ വീടിനകത്ത് നീ സ്വസ്ഥതയോടെ ജീവിക്കില്ല. നീ നിന്റെ കുഞ്ഞുങ്ങളും സന്തോഷിക്കാൻ വകവരില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാശിയോടെ നിനക്കെതിരെ പെരുമാറുന്ന, മാറി നിന്ന് നിനക്കെതിരെ ദ്രോഹം ചെയ്യുന്ന ഇടയിൽ, ആളുകളുടെ ഇടയിൽ ദൈവം നിന്നെ ഉയർത്തുമെന്ന്, ദൈവം നിന്റെ സ്ഥിതി മാറ്റുമെന്ന്, ദൈവം നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുമെന്ന്. ദൈവം ഉയർത്തിയാൽ ജോലിയിൽ വ്യത്യാസമുണ്ടാകും. ദൈവം ഉയർത്തിയാൽ കുടുംബത്തിൽ വ്യത്യാസമുണ്ടാകും. ദൈവം ഉയർത്തിയാൽ തലമുറയിൽ വ്യത്യാസമുണ്ടാകും. അങ്ങനെയെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഒരു ദൈവ പൈതൽ യഹോവയുടെ ബലമുള്ള കൈക്കീഴിൽ നീ എന്ത് ചെയ്യണം? താണിരിക്കണം. കർത്താവിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരുന്നാൽ കർത്താവ് നിങ്ങളെ എന്ത് ചെയ്യും? തക്ക സമയത്ത് ഉയർത്തും. ഏത് സമയമാണ് ഉയർത്തുന്നത്? തക്ക സമയം. ആരുടെ സമയം? നമ്മുടെ സമയമല്ല. ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഒരു തക്ക സമയമുണ്ട്. എന്നെക്കുറിച്ച്, എൻ്റെ കർത്താവിന്, എൻ്റെ മിനിസ്ട്രിയെക്കുറിച്ച്, എൻ്റെ കുടുംബത്തെക്കുറിച്ച്, എൻ്റെ മക്കളെക്കുറിച്ച് തക്ക സമയമുണ്ട്. എന്നതുപോലെ നിങ്ങളെക്കുറിച്ച് ദൈവത്തിനൊരു തക്ക സമയമുണ്ട്. ആ പർപ്പസ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കേണ്ടതിന് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഫാസ്റ്റ് ആകരുത്, ധിക്കാരികളാകരുത്, അഹങ്കാരികളാകരുത്. നിങ്ങൾ യഹോവയുടെ കയ്യിൽ, യേശുവിൻ്റെ കയ്യിൽ നിങ്ങൾ എന്ത് ചെയ്യണം? താണിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിനക്ക് നന്മ വരും. എപ്പോൾ? തക്ക സമയം. നമുക്ക് നന്മ വരുന്നത് എവിടെ നിന്നാണ്? സങ്കീർത്തനം 75-ാമത്തെ അധ്യായം 6-7 വാക്യങ്ങൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. കിഴക്ക് നിന്നല്ല, പടിഞ്ഞാറ് നിന്നല്ല, തെക്ക് നിന്നുമല്ല ഉയർച്ച വരുന്നത്. നോക്കണം, തക്ക സമയത്ത് ഉയർത്തുന്ന ദൈവത്തെക്കുറിച്ച് പറയുകയാ. നിനക്ക് എന്നെ ഈ സന്ദേശം കേൾക്കുന്ന ഈ പ്രിയപ്പെട്ട നിങ്ങളോട് പരിശുദ്ധാത്മാ പറയുകയാ, നിങ്ങളെ ദൈവം ഉയർത്തുമെങ്കിൽ ആ ഉയർച്ച വരുന്നത് കിഴക്ക് നിന്നല്ല, പടിഞ്ഞാറ് നിന്നല്ല, തെക്ക് നിന്നല്ല ഉയർച്ച വരുന്നത്. തക്ക സമയം അവൻ നിങ്ങളെ ഉയർത്തുമെന്ന് പറഞ്ഞല്ലോ. എങ്കിൽ അടുത്ത പറയുക, ദൈവം ന്യായാധിപനാകുന്നു, അവൻ ഒരുത്തനെ താഴ്ത്തുകയും മറ്റൊരുത്തനെ ഉയർത്തുകയും ചെയ്യും. അപ്പൊ എവിടെ നിന്നാണ് ഉയർച്ച വരുന്നത്? ദൈവത്തിൽ നിന്നാണ്. ഇവിടെ വ്യക്തമായി 75-ാം സങ്കീർത്തനം 7-ാം വാക്യത്തിൽ പറയുകയാ, ദൈവം ന്യായാധിപനാകുന്നു, അവൻ ഒരുത്തനെ താഴ്ത്തുകയും മറ്റൊരുത്തനെ എന്ത് ചെയ്യുന്നു? ഉയർത്തുകയും ചെയ്യുന്നു. അപ്പം സ്വർഗത്തിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ഉയർച്ചയുണ്ടാകും. മനുഷ്യർ നിങ്ങളെ എത്ര ഉയർത്തിയാലും ഒരു ഉയർച്ചയല്ല.
കുറേ പണം തന്നതുകൊണ്ടോ, ഒരു വീട് വെച്ച് തന്നതുകൊണ്ടോ, കൊച്ചിനെ കല്യാണം കഴിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്തതുകൊണ്ടോ, സ്കൂളിൽ പോകാൻ ഫീസ് അടയ്ക്കാൻ പൈസ തന്നതുകൊണ്ടോ ഒന്നും ഒരു ഉയർച്ചയോ നന്മയോ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല. എന്നാൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു ഉയർച്ച ഒരുക്കിയാൽ, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു വാതിൽ കരുതി വച്ചാൽ, ദൈവത്തിൻ്റെ പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ടാൽ ദൈവം നിങ്ങളെ ഉയർത്തും. കാരണം അവൻ ഉയർത്തുന്നവനുമാണ്, താഴ്ത്തുന്നവനുമാണ്. അവൻ ന്യായാധിപനാണ്. ആ ന്യായാധിപൻ്റെ അടുക്കൽ നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ ദൈവം നിങ്ങളുടെ അവസ്ഥകൾക്ക് എന്ത് ചെയ്യും? വ്യത്യാസം വരുത്തും. കാരണം സങ്കീർത്തനം തന്നെ 31-ാം സങ്കീർത്തനം 15-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: എൻ്റെ കാലഗതികൾ നിന്റെ കയ്യിൽ ഇരിക്കുന്നു, എൻ്റെ ശത്രുക്കളുടെയും എന്നെ പീഡിപ്പിക്കുന്നവരുടെയും കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണം. ദാവീദ് ദൈവത്തോട് അപേക്ഷിക്കുകയാണ്, എൻ്റെ കാലഗതികൾ നിന്റെ കയ്യിലിരിക്കുന്നു. അപ്പൊ നോക്കിക്കേ, നമ്മുടെ കാലഗതികൾ, നമ്മുടെ ജീവിതത്തിൻ്റെ കാലഗതികൾ, മുമ്പോട്ടുള്ള ഭാവി, മുമ്പോട്ടുള്ള ജീവിതം, നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളും ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്? ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്നു. അതുകൊണ്ട് ദാവീദ് തൻ്റെ ജീവിതം ദൈവത്തിൽ അങ്ങ് സമർപ്പിക്കുകയാണ്. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ കാലഗതികൾ അറിയുന്ന ദൈവം, നിങ്ങളുടെ സാഹചര്യങ്ങൾ അറിയുന്ന ദൈവം, നാളെ അറിയുന്ന ദൈവം, നിങ്ങളുടെ ഫ്യൂച്ചർ നന്നായിട്ട് വ്യക്തതയോടുകൂടെ തിട്ടമാക്കി വച്ചിരിക്കുന്ന ദൈവം, ആ ദൈവത്തെക്കുറിച്ചാണ് സങ്കീർത്തനത്തിൽ നമ്മൾ 75-ാം അധ്യായ സങ്കീർത്തനത്തിൽ വായിച്ചത്. അവൻ ഉയർത്തുന്നവനും അവൻ താഴ്ത്തുന്നവനുമാണ്. യഹോവ ന്യായാധിപനാണ്. കാരണം നമ്മുടെ കാലഗതികൾ ദൈവത്തിൻ്റെ കയ്യിലാണ്. നമ്മുടെ കാലഗതികൾ ഇവിടുത്തെ ഡോക്ടർമാരുടെ കയ്യിലല്ല. നമ്മുടെ കാലഗതികൾ ഇവിടുത്തെ വക്കീലുമാരുടെ കയ്യിലോ ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൻ്റെ കയ്യിലോ അല്ല. നമ്മുടെ കാലഗതികൾ എന്ന് പറയുന്നത് ഇവിടുത്തെ ഡോക്ടർമാരുടെ കയ്യിലല്ല. നമ്മുടെ കാലഗതികൾ എന്ന് പറയുന്നത് ഏതെങ്കിലും മനുഷ്യൻ്റെ കയ്യിലല്ല. നമ്മുടെ കാലഗതികൾ ദൈവത്തിൻ്റെ കയ്യിലാണ്. നമ്മളെ നന്നായി അറിയുന്ന, നാളുകളെ അറിയുന്ന ദൈവം ഇന്ന് പകൽ പറയുകയാണ്, നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തും. അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? താണിരുന്നാൽ മതി. പത്രോസിൽ കൂടെ ശക്തമായൊരു ദൂത് ഇന്ന് രാവിലെ നിങ്ങൾക്ക് കൈമാറുകയാ. നിങ്ങൾ ഉയർച്ച പ്രാപിക്കുന്ന ദിവസമുണ്ട്, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നൊരു ദിവസമുണ്ട്, നിങ്ങൾ മാനിക്കപ്പെടുന്നൊരു ദിവസമുണ്ട്. നിങ്ങളുടെ കാലഗതികളെ നന്നായി അറിയുന്ന, കാലചക്രങ്ങളെ തിരിക്കുന്ന, സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തുന്ന, നാളുകളെ മാനിക്കുന്ന, ഉയർത്തുന്ന സ്വർഗസ്ഥനായ ദൈവം നിനക്കുണ്ടെന്ന് വിശ്വസിക്കുന്നെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ പറയാം, തക്ക സമയമുണ്ട് കർത്താവിൻ്റെ കയ്യിൽ. നമ്മുടെ കാലഗതികൾ അറിയുന്ന ദൈവത്തിന് നമ്മുടെ സമയം അറിയാം, നമ്മുടെ തക്ക സമയം അറിയാം. നമുക്ക് വേണ്ടി തക്ക സമയത്ത് ഒരുക്കുവാനും കരുതുവാനും നമ്മുടെ ദൈവത്തിന് കഴിയും. അബ്രഹാമിൻ്റെ സന്തതിയായ ഇസഹാക്കിനു വേണ്ടി തക്ക സമയം മോറിയ മലയിൽ ഒരാട്ടുംകുട്ടിയെ കരുതി വെച്ചതുപോലെ നോക്കുക, ആഗറിനു വേണ്ടി തൻ്റെ പൈതലിനു വേണ്ടി മരുഭൂമിയിൽ തക്ക സമയം ഉറവ നൽകിക്കൊടുത്തതുപോലെ ഹന്നായിക്ക് വേണ്ടി ഒരു കുഞ്ഞിനെ തക്ക സമയം കർത്താവ് കൊടുത്തതുപോലെ നമ്മുടെ കാലഗതികൾ അറിയുന്ന ദൈവം തക്ക സമയത്ത് ചിലത് കരുതി വച്ചിട്ടുണ്ട്. നിങ്ങളുടെ മക്കളുടെ കാലഗതികൾ അറിയുന്ന ദൈവമാണ് ഞാൻ ഇന്ന് രാവിലെ പ്രസംഗിക്കുന്ന നമ്മുടെ കർത്താവ്. ആ കർത്താവിന് നിങ്ങളുടെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തി നിങ്ങളുടെ കണ്ണുനീരിൽ നിന്നും നിങ്ങളുടെ വേദനകളിൽ നിന്നും പൊക്കിയെടുത്ത് നിങ്ങളെ സ്ഥിരമായ പാറമേൽ നിർത്തി താണു പോകാതെ, ക്ഷീണിച്ചു പോകാതെ, കാലും കൈയും വഴുതി പോകാതെ ജയോത്സവമായി നടത്തുന്ന ദൈവത്തിൻ്റെ കരത്തെ ഇന്ന് രാവിലെ നിങ്ങൾ തിരിച്ചറിയുക. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നിങ്ങളെ തക്ക സമയം ദൈവം ഉയർത്തും. തക്ക സമയത്ത് ഉയർത്തുന്ന ദൈവമുള്ളതുകൊണ്ട് നിരാശപ്പെടേണ്ട. നാളെ എന്താകും? എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി എന്താകും? എൻ്റെ വീടിൻ്റെ അവസ്ഥ എന്താകും? ഞാൻ എങ്ങനെ ജീവിക്കും? നിരാശപ്പെടേണ്ട. കാരണം ഇവിടെ ഇതാ വചനത്തിൽ 31-ാം സങ്കീർത്തനത്തിൽ 15-ാമത്തെ വാക്യത്തിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, നമ്മുടെ കാലഗതികൾ ദൈവത്തിനറിയാമെന്ന്. അപ്പോൾ നമ്മളെ നന്നായി അറിയുന്ന ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. ദാവീദ് തൻ്റെ ജീവിതം ദൈവസന്നിധി സമർപ്പിച്ചതുപോലെ, പത്രോസ് പറയുന്നത് പോലെ ദൈവസന്നിധി താഴ്ത്തി ഏൽപ്പിച്ചാൽ ദൈവം തക്ക സമയത്ത് ഉയർത്തി മാനിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കട്ടെ. എങ്കിലെൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകടച്ചാട്ടെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങളുടെ കാലഗതികൾ അറിയുന്ന, ഞങ്ങളുടെ അവസ്ഥകൾ അറിയുന്ന, ഞങ്ങളുടെ സാഹചര്യം അറിയുന്ന ഒരു നല്ല കർത്താവിൻ്റെ കയ്യിൽ ഞങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. തക്ക സമയം ഞങ്ങളെ ഉയർത്തുവാൻ അങ്ങുണ്ടല്ലോ. ഞങ്ങളുടെ കാലഗതികളെ തിട്ടമാക്കുന്ന അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങളുടെ ഭാവി കാര്യങ്ങളെ ഏൽപ്പിക്കുന്നു, ഞങ്ങളുടെ മക്കളെ ഏൽപ്പിക്കുന്നു, ഞങ്ങളുടെ ജോലി ഏൽപ്പിക്കുന്നു, ഞങ്ങളുടെ കുടുംബത്തെ ഏൽപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഈ സന്ദേശം കേട്ട സകല മക്കളെയും ഞാൻ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ കാലഗതികളെ തിട്ടമാക്കി അറിയുന്ന ഞങ്ങളുടെ ദൈവത്തിൻ്റെ കയ്യിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ, ഈ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവരുടെ സ്ഥിതികൾക്ക് വ്യത്യാസം വരട്ടെ, കണ്ണുനീരിൻ്റെ അവസ്ഥകൾ മാറട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ, ഉയർച്ച പ്രാപിക്കട്ടെ, അവർ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകട്ടെ, ആത്മാവിൽ ബലപ്പെടട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. തീർച്ചയായും ദൈവം നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തും. നിങ്ങളുടെ കാലഗതികൾ അറിയുന്ന കർത്താവ് പറയുന്നേ, തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുമെന്ന്. എങ്കിൽ ആ ദൈവത്തിൽ വിശ്വസിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE TV ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.